ഹലോ ഗൈസ്, അപ്പോൾ വാട്സാപ്പ്. അപ്പോൾ നമ്മൾ ഫ്രീ ഫയർ കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എല്ലാ ഈവൻറ്റ് സെക്ഷനേക്കാളും മാറ്റി നിർത്തുന്ന ഒരു ഇവൻ്റാണ് കൊളാബറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഓരോ കമ്പനിക്കാരാണ് ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കമ്പനി ആയിരിക്കാം, ചിലപ്പോൾ ഗെയിംസ് ആയിരിക്കാം, അങ്ങനെ അങ്ങനെ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല റിവാർഡ്സും കാര്യങ്ങളും കിട്ടുന്ന ആ ഒരു സെക്ഷനാണ് നമുക്ക് കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ കൊളാബറേഷനായിട്ട് വന്നിരിക്കുന്നത് നറൂട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് BR സീസണും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ BR സീസണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ അപ്ഡേറ്റ്, നമുക്കിനി വരുന്ന അപ്ഡേറ്റുകളാണ്. നമുക്ക് റോയൽ മാറ അപ്ഡേറ്റ് വരെ ഒരു ബണ്ണിയൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ ഫുൾ വീഡിയോ ഞാൻ അടുത്തതിൽ ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഒരു എക്സ്ചേഞ്ച്, ടോക്കൺ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എക്സ്ചേഞ്ചിൽ നമുക്കൊരു ബണ്ടിലും ഒരു ഫീമെയിൽ ബണ്ടിലും ഒരു ഇമോട്ട് സെക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഗൈസ് നമുക്ക് ഇതേപോലെ ടോക്കൺ വീൽ എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇപ്പം നമുക്ക് ഇത് ഏതൊരു നമുക്ക് മറ്റേ വൂൾഫും ഒരു വൂൾഫ് ചേഞ്ച് നമുക്ക് ചേഞ്ചറാണ് മറ്റേ മാറ്റത്തൊക്കെ ഇടുന്നുണ്ടൊരു സംഭവം, വൂൾഫ് ചേഞ്ചർ അങ്ങനെ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ടോക്കൺ എക്സ്ചേഞ്ച് വരും. അപ്പോൾ ഇത് നമുക്ക് അടുത്ത അപ്ഡേറ്റിലൂടെ കാണാൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഇപ്പോൾ രണ്ടെണ്ണമാണ്. പക്ഷേ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ബണ്ടിലും ഇതിൻ്റെ ഒരു ബണ്ടിലും അതേപോലെ ഇതിൻ്റെ ഇതുമായിരിക്കും വരുന്നത്. അപ്പോൾ സെറ്റാണെന്ന് പറയാം, കൊള്ളാം. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ എവിടെയൊക്കെയോ. അപ്പോൾ ടോക്കൺസ് കാര്യങ്ങൾ ഉപയോഗിച്ച് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ രണ്ടെങ്കിലും ഏതെങ്കിലും ഒന്നേ നമുക്ക് എടുക്കാൻ പറ്റൂ. മീൻസ് രണ്ടെങ്കിലും ഏതെങ്കിലും ഒന്നേ നമുക്ക് ഇന്ത്യൻ സെക്ഷനിൽ വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇന്ത്യൻ സെക്ഷൻ അല്ല, നമുക്കിത് അഡ്വാൻസ് സെർവറിലാണ് ഇത് ഞാൻ ഇപ്പോൾ ഒരുത്തനെ എടുത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ രണ്ടെണ്ണം കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഇമോട്ടും അതേ ഫുൾ ബണ്ടിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും അത് ഡയമണ്ട് കൊടുത്ത് തരുന്നത്. അപ്പോൾ അത് ഡയമണ്ട് കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ടോക്കൺ കാര്യങ്ങൾ ഡയമണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ ടോക്കൺ വഴി എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നായിരിക്കും. അതേപോലെ സബ് ബോർഡും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും ഗൈസ്. അതേപോലെ നമുക്ക് BR CS season മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മാസം തൊട്ട് നമുക്ക് CS season മാറുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ടോപ്പ് ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ അതിൻ്റെ പൈ ചാർട്ട് ഗോൾഡ് ലെവലൊക്കെ എത്തുമ്പോൾ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഗ്ലൂവാളിൻ്റെ സ്കിന്നാണ്. ഇത് നമുക്ക് മറ്റേ നമ്മളിപ്പോൾ BR ഒരു ഗ്ലൂവാൾ സ്കിൻ കൊടുത്തില്ല ഒരു 30 ദിവസത്തേക്ക്, അതേപോലെ ആയിരിക്കും 30 ദിവസത്തേക്ക് ഇതിനും കൊടുക്കുന്നത്. പിന്നെ അവതാറും ബാനറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് ടോപ്പ് ബണ്ടിൽ. അത്യാവശ്യം ബോറില്ല, എവിടെയൊക്കെയോ കണ്ടു മറന്ന് ഏതൊക്കെയോ ബണ്ടിൻ്റെ സ്റ്റൈൽ പോലെ ഇരിക്കുന്നു. ഓക്കെ, കുഴപ്പമില്ല എന്ന് പറയാം. ആ ഗ്ലൂ വാൾ പെർമനൻറ്റിൽ കൊടുക്കാം, പക്ഷേ അവന്മാർക്ക് സമ്മതിക്കില്ല. കാര്യം ഇതേ സാധനം ഒന്നുകൂടെ ഇറക്കിയിട്ടുള്ളതാണ്, അതുകൊണ്ട് അവർ സമ്മതിക്കില്ല. കൊള്ളാം എന്ന് പറയാം. അപ്പോൾ ഈ മാസം BR മാസ്റ്ററൊക്കെ എടുക്കുന്നവരാണെങ്കിൽ മാസ്റ്ററിൻ്റെ ഹീറോയിക്കിൻ്റെ ബാനർ, അതേപോലെ മാസ്റ്ററിൻ്റെ ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ നമുക്ക് ഒരു ഗണ്ണിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇനി നമുക്ക് മേജർ അപ്ഡേറ്റ് ആണ്, അല്ലെങ്കിൽ കൊളാബറേഷൻ അപ്ഡേറ്റ്, ഫ്രീ ഫയറിൻ്റെ നറൂട്ടോ എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് മെയിൻ ബണ്ടിലായിട്ട് കാണാൻ പറ്റുന്ന നറൂട്ടോൻ്റെ ബണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് നമുക്കിനി മെയിനായിട്ട് നമുക്കിനി ഫ്രീ ഫയർ കാണാനുള്ളത്. ഓക്കെ, അപ്പോൾ ഫ്രീ ഫയറിന് ഈ ഒരു ബണ്ടിലായിരിക്കും നമുക്ക് ടോപ്പ് ഇവൻറ്റ് സെക്ഷനിൽ. ടോപ്പ് ഇവൻറ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഡയമണ്ട് നല്ല രീതിക്ക് പൊട്ടിക്കേണ്ടി വരും സെക്ഷനിൽ കാണപ്പെടുന്ന ബണ്ടിൽ.
പിന്നെ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നറൂട്ടോ ഫാൻസ് ബേസുള്ളവരെല്ലാവരും എന്തായാലും ഇത് പൊട്ടിക്കുമെന്ന് തോന്നുന്നു. പിന്നെ നമുക്കൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലൂ വാളും ഒരു വിഷയം എന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം, ആവറേജ് കൊള്ളാം. ഒരു തീമൊന്നും വലിയ ഇല്ല, അനിമി ബേസ് ഇല്ല. അപ്പോൾ നമുക്ക് വലുതായിട്ട് കൊടുക്കാൻ പറ്റില്ല, അവർക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പ്ലസ് പിന്നെ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊന്ന് മറ്റേ തപസ് ചെയ്യുന്നതാണ് തോന്നുന്നു കേട്ടോ. അതും അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? കണ്ടാൽ ആ കൊള്ളാം. അപ്പോൾ ഇതിനൊക്കെ ഇത് ഫ്രീ ആയിരിക്കും ചിലപ്പോൾ. ഇത് നമുക്ക് ചിലപ്പോൾ ഫ്രീ ആയിട്ടായിരിക്കും കൊടുക്കുക. ബാക്കിയെല്ലാം ഡയമണ്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. മീൻസ് ബണ്ടിൽ ആ ഒരു ബണ്ടിൽ നമ്മൾ കാണിച്ചോളൂ, ബാക്കി ഏതെങ്കിലും ബണ്ടിൽ വരുമായിരിക്കും. മീൻസ് പിന്നെ നമുക്ക് നറൂട്ടോയുടെ അപ്ഡേറ്റും കാര്യങ്ങളും ലോഞ്ച് കാര്യങ്ങളൊന്നും ഇതുവരെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല അവർ. അത് ഏർലി എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഏർലി 2005 പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2025-ലാണ്. അപ്പോൾ ഇപ്പോഴൊന്നും കാണുകയില്ല. അപ്പോൾ 2025-ലായിരിക്കും മെയിൻ അപ്ഡേറ്റ്. മെയിൻ അപ്ഡേറ്റിലായിരിക്കും ഇത് വരിക. ഓക്കെ, അപ്പോൾ മെയിൻ അപ്ഡേറ്റിലായിരിക്കും ഏതായാലും നമുക്കിതിപ്പോൾ ലോഞ്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു കാര്യം, അപ്പോൾ ഫ്രീ ഫയറിലെ ഏറ്റവും വലിയ ഇവൻ്റ് എന്ന് പറയുന്നത് ഫ്രീ ഫയർ ആനിവേഴ്സറി കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ ഇവൻറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് കൊളാബറേറ്റ് വരുന്നതാണ്. കാര്യം അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, ഡയമണ്ട് പൊട്ടിച്ചാലും കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിലായിരിക്കും. പിന്നെ നമുക്ക് ലോബി ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫ്രീ ഫയറിൽ നമുക്ക് എല്ലാത്തിലും ലോബി ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലും ലോബി കാര്യങ്ങളൊക്കെയാണ്. ഒരു അനിമി ബേസ് നറൂട്ടിനായിരിക്കും ഇവിടെ ഇരിക്കും. നറൂട്ടിനായിരിക്കും നമുക്ക് നേരെ കാണുക. കൊള്ളാം. ഇതിപ്പോൾ സാധാ ഇത് മാക്സിലാണ്. ഇപ്പോൾ ഫ്രീ ഫയർ ലോഞ്ച് ആവാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. ഇതിപ്പോൾ മാക്സിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. ഇത് അവർ ഗറില്ല തന്നെ ലീക്കാക്കിയ ഒരു ഭാഗമാണ്. അത്യാവശ്യം കൊള്ളാം എന്ന് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതായിരിക്കും നമുക്ക് മെയിൻ ബണ്ടിലായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇവരിങ്ങനെ എടുത്തു കൊടുക്കുന്നെങ്കിൽ ഇതായിരിക്കും മെയിൻ ബണ്ടിൽ. അപ്പോൾ ഇതായിരിക്കും നല്ല ഡയമണ്ട് പിടിക്കേണ്ടി വരും. മീൻസ് ഒരു വീലിലായിരിക്കും ഇതൊക്കെ കൊണ്ടുവരിക.